കുഴി, കുഴി, സർവത്ര കുഴി. പേര് പോലെ തന്നെ അന്വർത്ഥമാവുകയാണ് കോടശേരി പങ്ചായത്തിലെ പ്രധാന റോഡായ കുറ്റിച്ചിറ ചായ്പൻ കുഴി റോഡ്. വർഷങ്ങളായി തകർന്ന് കുണ്ടും കുഴിയും നിറഞ്ഞ അവസ്ഥയാണ് ഈ റോഡിന്. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ളതാണ് ഈ കുഴി റോഡ്. കഴിഞ്ഞ മഴയിൽ വെള്ളം റോഡിലൂടെ കുത്തിയൊഴുകി കുഴികളുടെ എണ്ണം വർദ്ധിച്ചു. ഇപ്പോൾ യാത്ര കൂടുതൽ ദുസ്സഹമായി. കുഴിയിൽ വീഴാതെ ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വളരെ ദുഷ്കരമായ പ്രവൃത്തിയായി മാറിയിരിക്കുകയാണ്. K S R T C ഉൾപ്പെടെ തൊണ്ണൂറ്റിനാല് ട്രിപ്പ് ബസ്സുകളാണ് ഈ വഴിയിലൂടെ ഓടുന്നത്. പുറമെ മറ്റനേകം വാഹനങ്ങൾ ഇതുവഴി ദിനംപ്രതി കടന്നു പോകുന്നുണ്ട്. റോഡ് നന്നാക്കണമെന്ന് പലതവണ ജില്ലാ കളക്ടർക്കും ജില്ലാ പഞ്ചായത്തിനും അപേക്ഷ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിൽ വാഴ നട്ടും റോഡ് ഉപരോധിച്ച് സമരം സംഘടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് ടെൻഡർ ക്ഷണിച്ചുവെങ്കിലും നടപടികൾ പൂർത്തിയായിട്ടില്ല. ഇനിയും കാലതാമസം വരുത്താതെ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണ തൊഴിലുകൾ ആരംഭിക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. ചാലക്കുടി മുതൽ കുറ്റിച്ചിറ വരെയും ചായ്പാൻകുഴി മുതൽ മലക്കപ്പാറ വരെയും പൊതുമരാമത്ത് വകുപ്പ് റോഡാണ്. നൂറ് കിലോമീറ്ററോളം വരുന്ന ഈ സമാന്തര പാതയിൽ രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്നത്. ഇത് പൊതുമരാമത്ത് വകുപ്പിന് വിട്ടു നൽകണമെന്നാണ് നാട്ടുകാരുടെ മറ്റൊരാവശ്യം. തൃശ്ശൂരിൽ നിന്നും അതിരപ്പിള്ളി, ചാർപ്പ, വാഴച്ചാൽ, മലക്കപ്പാറ എന്നീ വിനോദസഞ്ചാരങ്ങളിലേക്ക് ഈ വഴി എളുപ്പമാണ്. എട്ട് കിലോമീറ്റർ ദൂരം ലാഭിക്കാൻ ഈ വഴിക്ക് കഴിയും. മഴ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ റോഡ് പണി വേഗം തുടങ്ങുമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.